Gallant, you are a war criminal! How dare you be in this country when the I C C has you out for an arrest?
അമേരിക്കയിലെത്തിയ ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോടുള്ള യുവതിയുടെ ചോദ്യമാണിത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉണ്ടായിട്ടും നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് അമേരിക്കയിലേക്ക് വന്നതെന്ന യുവതിയുടെ ചോദ്യത്തോട് പ്രതികരിക്കാതെ നടന്നു നീങ്ങുന്ന യോവ് ഗാലന്റിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാവുകയാണ്.
You are a murderer! You're a genocidal murderer! How dare you be able to be let in to Washington, D C?
കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തിയ ഗാലന്റ് വൈറ്റ് ഹൗസിലെത്തി മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നവംബർ ഇരുപത്തിയൊന്നിനാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി യോവ് ഗാലന്റിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹുവിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഗസയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതിനായിരത്തിലേറെ പേരെ കൂട്ടക്കൊല നടത്തിയതിനും ആശുപത്രികളടക്കം തകർത്ത് യുദ്ധക്കുറ്റം ചെയ്തതിനുമായിരുന്നു അറസ്റ്റ് വാറണ്ട്. വാറണ്ട് പുറപ്പെടുവിച്ച പശ്ചാത്തലത്തിൽ നെതന്യാഹുവോ ഗാലന്റോ I C C അംഗത്വമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ ഏതിലേക്കെങ്കിലും യാത്ര ചെയ്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കും. എന്നാൽ ഇസ്രായേലും പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയും I C സിയെ അംഗീകരിക്കുകയോ അംഗത്വം എടുക്കുകയോ ചെയ്യാത്തതിനാൽ കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് പ്രായോഗിക പരിമിതി ഏറെയാണ്.